Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കടലുണ്ടി നഗരം A M U P school seed ക്ലബിന്റെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശുചിത്വ മിഷനും ഗ്രീൻ വേവ്സും സംയുക്തമായി നടത്തുന്ന കുട്ടികൾക്കുള്ള മാലിന്യ സംസ്കരണ campaign school manager K P Muhammad master ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അധ്യക്ഷം വഹിച്ചു. K P Abdurazak, V Abdul Rasheed, P Ibrahim, M Shereena എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ പി വി മുജീദ് നേതൃത്വം നൽകി. പ്രൊജക്ട് കോർഡിനേറ്റർമാരായ കെ ഉമ്മർ മുക്താർ, എം രചിത എന്നിവർ ക്ലാസുകൾ നയിച്ചു. വിദ്യാർത്ഥികളായ കെ പി അർഷദ് റഹ്മാൻ, കെ പി ഫാത്തിമ ലബീബ എന്നിവർ ഫീഡ്ബാക്ക് നടത്തി. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.